ക്ലിറ്റോറിയ ടെർനാറ്റിയ ശംഖുപുഷ്പത്തിനെ കുറിച്ചിട്ടാണ് ഇന്ന് ലാഫ് ആൻഡ് തിങ്ക് മീഡിയയുടെ ഈ പുതിയ എപ്പിസോഡ്. ശംഖുപുഷ്പം കണ്ണെഴുതുമ്പോൾ ഈ ഗാനം കേട്ടിട്ടില്ലേ? ശംഖുപുഷ്പം ഒരുപാട് പ്രത്യേകതകൾ, ഒരുപാട് പ്രയോജനങ്ങൾ, അതുപോലെ തന്നെ ഒരുപാട് സൗന്ദര്യ പ്രശ്നങ്ങൾക്ക് പരിഹാരമാണ് ശംഖുപുഷ്പം. ഈ ശംഖുപുഷ്പത്തിനെ കുറിച്ചിട്ട് പറയുമ്പോൾ ബട്ടർഫ്ലൈ പീ എന്നാണ് ഇംഗ്ലീഷിൽ ഇതിൻ്റെ വിളിപ്പേര്. നമ്മുടെ നാട്ടിൽ ശംഖുപുഷ്പി എന്ന് പറയുന്നുണ്ട്, ശംഖുപുഷ്പം എന്നും പറയുന്നുണ്ട്. ഏതാണ്ട് 5 നിറത്തിൽ വരെ ശംഖുപുഷ്പം നമ്മൾക്ക് നമ്മുടെ നാട്ടിൽ ലഭ്യമാണ്. എങ്കിലും നീല കളർ അല്ലെങ്കിൽ വയലറ്റ് കളർന്ന നീല കളർ ആണ് കൂടുതൽ സൗന്ദര്യമുള്ള ശംഖുപുഷ്പമെന്ന് പറയാം. ശംഖുപുഷ്പം ചായ ഇപ്പോൾ ഈ അടുത്ത് വളരെയധികം പേരുകേട്ട ഒരു ഔഷധ ചായയാണ്. കഫീൻ ഒട്ടുമില്ലാത്ത ഈ ചായ കുടിച്ചാൽ ഒരുപാട് ഗുണങ്ങളുണ്ട്. കൊച്ചുകുട്ടികൾക്ക് ബുദ്ധിശക്തിക്ക് വളരെയേറെ പ്രയോജനം ചെയ്യുന്ന ഒരു ചായയാണ് ശംഖുപുഷ്പ ചായ. ഇത് വളരെ എളുപ്പം നമുക്ക് നിർമ്മിച്ചെടുക്കുവാൻ സാധിക്കും. അതിനെക്കുറിച്ചിട്ട് ഡീറ്റെയിൽ ആയിട്ട് ഞാൻ പറയാം. ഞാൻ നേരത്തെ പറഞ്ഞിരുന്നല്ലോ, ഏതാണ്ട് 5 നിറങ്ങളാണ് ശംഖുപുഷ്പത്തിന് ഇപ്പോൾ നമ്മുടെ നാട്ടിൻ പുറത്ത് ഉള്ളത്. ഇനി ശംഖുപുഷ്പം ചായ എങ്ങനെ ഉണ്ടാക്കണമെന്ന് വിശദീകരിച്ച് പറയാം. വയലറ്റ് ശംഖുപുഷ്പം അതുപയോഗിച്ചുണ്ടാക്കുന്ന ചായയാണ് ഏറ്റവും കാണുവാൻ ഭംഗിയുള്ളത്. അപ്പോൾ ഈ വയലറ്റ് നിറത്തിലുള്ള ശംഖുപുഷ്പം ഉപയോഗിച്ച് ഒരു ചായ ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് പറയാം. ഏതാണ്ട് 15 മുതൽ 20 ശംഖുപുഷ്പം നമ്മൾ ഒരു ബൗളിൽ വെച്ചിരിക്കുകയാണ്. ഇത് നോക്കിക്കേ. ഈ ശംഖുപുഷ്പം നന്നായി കഴുകണം. കാരണം ഇതിനകത്ത് ചില കീടങ്ങളൊക്കെ ഉണ്ടാവും, ഉറുമ്പ് മുതൽ ചെറിയ ചെറിയ പ്രാണികളൊക്കെ ഉണ്ടാവും. അതിനെ കളയാൻ വേണ്ടി നന്നായിട്ട് കഴുകുക. തുടർന്ന് കൈകൊണ്ട് നന്നായിട്ട് ഞെരടി കൊടുക്കുക, അഥവാ ക്രഷ് ചെയ്യുക. ഇങ്ങനെ ക്രഷ് ചെയ്യുന്നത് കൊണ്ട് നമുക്ക് ഗുണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ജലത്തിൽ ഒരുപാട് പെട്ടെന്ന് തന്നെ ശംഖുപുഷ്പത്തിൻ്റെ ഗുണങ്ങൾ സത്ത് ഇറങ്ങും. ഇനി നമ്മൾ ചെയ്യേണ്ടത് 1.25 ലിറ്റർ ശുദ്ധജലം എടുക്കുക. ആ ജലത്തിലേക്ക് ശംഖുപുഷ്പം പതുക്കെ ആഡ് ചെയ്ത് കൊടുക്കുക. തുടർന്ന് നല്ല ഫ്ലെയിമിൽ ഈ ശംഖുപുഷ്പം ഒഴിച്ചിട്ടുള്ള അല്ലെങ്കിൽ ഇട്ടിട്ടുള്ള വെള്ളം തിളപ്പിക്കുക.
ഏതാണ്ട് 10 മുതൽ 15 മിനിറ്റ് വരെ വേണം വെള്ളം നന്നായിട്ട് തിളച്ച് പൊന്തി വരുക. ഇത് വെള്ള ശംഖുപുഷ്പമാണ്. വെള്ള ശംഖുപുഷ്പവും ഉപയോഗിച്ചിട്ടും നമ്മൾക്ക് ചായയൊക്കെ ഉണ്ടാക്കാവുന്നതാണ്. അതുപോലെ തന്നെ നീല ശംഖുപുഷ്പത്തിൻ്റെ എല്ലാ ഗുണങ്ങളും ഈ വെള്ള നിറത്തിലുള്ള ശംഖുപുഷ്പത്തിനും ഉണ്ട്. പക്ഷേ കാണുവാനൊരു ഭംഗി, അതാണ് ആൾക്കാർക്ക് കൂടുതൽ താല്പര്യം നീല ശംഖുപുഷ്പത്തിനോട് എത്തിയിരിക്കുന്നത്. മാത്രമല്ല, ഏതാണ്ട് വയലറ്റ് കളർന്ന നിറത്തിലുള്ള ശംഖുപുഷ്പം നമുക്ക് വേറെ ഒരുപാട് പ്രയോജനകരമായ കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. അതും കൂടെ ഞാൻ പറഞ്ഞുതരാം. ഇപ്പോൾ നന്നായിട്ട് ശംഖുപുഷ്പം അടങ്ങിയ വെള്ളം തിളച്ച് തുടങ്ങിയിട്ടുണ്ട്. ഇനി നമ്മൾക്ക് ഈ വെള്ളം നമുക്ക് മാറ്റി വയ്ക്കാം, കാരണം ഒന്ന് തണുക്കണമല്ലോ. തണുക്കാൻ വേണ്ടിയിട്ട് ശംഖുപുഷ്പ വെള്ളം നമ്മൾ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഒന്ന് തണുക്കട്ടെ. ഏതാണ്ട് അരമുക്കാൽ മണിക്കൂർ കഴിയുമ്പോൾ നന്നായിട്ട് തണുത്ത് കിട്ടും. ഇത് മൂടി വെച്ചിരിക്കുന്നത് മറ്റുള്ള പ്രാണിയൊന്നും അതിനകത്ത് വീഴാതിരിക്കാൻ വേണ്ടി മാത്രം കേട്ടോ. അങ്ങനെ ശംഖുപുഷ്പത്തിൻ്റെ ചായ റെഡിയായിട്ടുണ്ട്. ഇതിൽ നാരങ്ങ പിഴിഞ്ഞ് കുടിക്കുകയാണെങ്കിൽ നല്ലതാണ്, കുറച്ചുകൂടെ നല്ലതാണ്. പക്ഷേ നാരങ്ങ പിഴിഞ്ഞൊഴിക്കുമ്പോൾ ഇതിൻ്റെ നിറം ഒന്ന് വ്യത്യാസപ്പെടും കേട്ടോ. ഇനി ഈ ശംഖുപുഷ്പം നമ്മൾക്ക് എങ്ങനെ നട്ട് വളർത്താൻ നോക്കാം. സാധാരണ ശംഖുപുഷ്പം രണ്ട് രീതിയിൽ വളർത്താം. ഒന്ന് ചെടിയായിട്ട് പറിച്ച് നടാം, അല്ലെങ്കിൽ നമ്മൾക്കതിൻ്റെ അരി ഇട്ട് കിളിപ്പിക്കാം. ഇങ്ങനെ നമുക്കൊരു 8 മാസം കഴിഞ്ഞതിന് ശേഷം, ഞാൻ വളർത്തിയതായിരുന്നു, ഒരു 8 മാസം കഴിഞ്ഞതിന് ശേഷം നന്നായിട്ട് പിടിച്ചു. ഇത് ആർത്ത് പിടിക്കും ശംഖുപുഷ്പം. കാരണം ഇതിനകത്ത് ചാണകവും അതുപോലെ തന്നെ നമുക്ക് വേപ്പിൻ പിണ്ണാക്കും അങ്ങനെയുള്ള സാധാരണ ജൈവവളങ്ങളും ഉപയോഗിച്ചാൽ മാത്രം മതിയാകും. എല്ലുപൊടി ഇടണമെന്ന് നിർബന്ധമൊന്നുമില്ല. ഇപ്പോൾ കണ്ടില്ലേ, 8 മാസം കഴിഞ്ഞപ്പോൾ ഈ ശംഖുപുഷ്പ ചെടി നന്നായിട്ട് പിടിച്ചിട്ടുണ്ട്. അപ്പോൾ ആ ശംഖുപുഷ്പം നമ്മൾക്ക് പറിച്ച് നമ്മൾക്ക് നമ്മുടെ ആവശ്യങ്ങളൊക്കെ വിനിയോഗിക്കാവുന്നതാണ്. ഇനി ഈ ശംഖുപുഷ്പ ചായ എന്തൊക്കെ ഗുണങ്ങളാണെന്ന് പറയാം. ഒന്ന്, ബുദ്ധിശക്തിക്കും ഓർമ്മശക്തിക്കും ഏറ്റവും ഫലപ്രദമാണ്, പ്രത്യേകിച്ച് കൊച്ചുകുട്ടികൾക്ക്. കൊച്ചുകുട്ടികൾക്ക് ഈ ശംഖുപുഷ്പ ചായ കൊടുക്കുന്നതുകൊണ്ട് യാതൊരുവിധ ദോഷവശങ്ങളും ഇല്ല. അതുപോലെ തന്നെ വെറും വയറ്റിൽ, രാവിലെ വെറും വയറ്റിൽ ശംഖുപുഷ്പത്തിൻ്റെ ചായ കുടിക്കുന്നതുകൊണ്ട് ഒരു തെറ്റുമില്ല, വളരെ ഗുണപ്രദവുമാണത്.
ഇനി ഈ ശംഖുപുഷ്പത്തിൻ്റെ ഈ ബെനിഫിറ്റ്സ് എന്തൊക്കെയെന്ന് പറയാം. നമ്മൾക്ക് ഓർമ്മശക്തിയും ബുദ്ധിശക്തിയും കൂട്ടുവാൻ നല്ലതാണ്. മാത്രമല്ല ശംഖുപുഷ്പത്തിൻ്റെ ഈ പൂവ് നമ്മളുടെ അലോവേര അഥവാ കറ്റാർവാഴയുടെ ജെല്ലുമായിട്ട് അരച്ച് മുഖത്ത് തേച്ച് കഴിഞ്ഞാൽ നമ്മുടെ മുഖസൗന്ദര്യം വർദ്ധിപ്പിക്കുവാൻ വളരെയേറെ പ്രയോജനപ്രദമാണ്. രണ്ടാമത്, ഒരു 50 ശംഖുപുഷ്പങ്ങൾ നമുക്ക് 3 ലിറ്റർ വെള്ളത്തിൽ നന്നായിട്ട് തിളപ്പിച്ച് ആറിക്കുക. അതിനുശേഷം ഇത് ഈ വെള്ളത്തിൽ നിന്നും ശംഖുപുഷ്പത്തിനെ എടുത്ത് കളഞ്ഞിട്ട് വെള്ള തുണികൾ മുക്കി വയ്ക്കുവാൻ നല്ലതാണ്. അതായത് നമുക്ക് ഉജാല പോലെ തന്നെയാണ് ഇതിൻ്റെ പ്രവർത്തനം. അതുപോലെ വേറൊരു പ്രയോജനമുണ്ട്. അതായത് ശംഖുപുഷ്പത്തിൻ്റെ വെള്ളം നമ്മൾക്ക് ടൈൽസ് നന്നായിട്ട് തുടയ്ക്കാൻ പറ്റും. അതായത് ടൈൽസിലുള്ള അഴുക്കുകളൊക്കെ നല്ല ഭംഗിയായിട്ട് പോയി കിട്ടും. അതിനുവേണ്ടി ഒരു നുള്ള് കർപ്പൂരം 5 ലിറ്റർ വെള്ളത്തിൽ ഇട്ടതിന് ശേഷം 50 ശംഖുപുഷ്പം ഇട്ട് വീണ്ടും വെള്ളം തിളപ്പിക്കുക. അത് തണുത്തതിന് ശേഷം നമ്മൾക്ക് ആ വെള്ളം ടൈൽസ് ക്ലീൻ ചെയ്യുവാൻ ഉപയോഗിക്കാം. കൂടാതെ ഈ ചർമ്മം തിളങ്ങുവാൻ ആയുർവേദ ക്രീമൊക്കെ ഉണ്ടാക്കാറുണ്ട്. അതിൽ ശംഖുപുഷ്പം ചേർക്കാൻ പറ്റും. മാത്രമല്ല നമ്മൾക്ക് ചർമ്മം തിളങ്ങാനുള്ള ക്രീം ഉണ്ടാക്കാനും വളരെ എളുപ്പമാണ്. അതിനുള്ള ചേരുവകൾ പറഞ്ഞു തരാം. അതിനായിട്ട് 1 കപ്പ് ശംഖുപുഷ്പ വെള്ളം എടുക്കുക. ശംഖുപുഷ്പം ചേർത്ത് തിളപ്പിച്ച വെള്ളം എടുക്കുക. അതിനകത്ത് ഒരു നാരങ്ങാ നീരൊഴിച്ചാൽ മതി. അതിനുശേഷം അതിലേക്ക് അലോവേര ജെല്ല് ചേർത്തതിന് ശേഷം രാത്രിയിൽ കിടക്കാൻ നേരത്ത് മുഖം സോപ്പിട്ട് നന്നായിട്ട് കഴുകിയതിന് ശേഷം ഈ ജെല്ല് നമ്മുടെ മുഖത്തോട്ട് തേച്ച് കഴിഞ്ഞാൽ 2 മണിക്കൂറിന് ശേഷം കഴുകിക്കളഞ്ഞാൽ അങ്ങനെ ഒരാഴ്ച നമ്മൾ ഉപയോഗിച്ചാൽ വ്യത്യാസം തിരിച്ചറിയാൻ പറ്റും. പെട്ടെന്ന് തന്നെ നമുക്ക് സൗന്ദര്യം ലഭിക്കുന്നൊരു രീതിയിലാണ് ശംഖുപുഷ്പത്തിൻ്റെ പ്രവർത്തനം. ഇപ്പോൾ ശംഖുപുഷ്പം വളർത്തുവാനായിട്ട് വളരെ എളുപ്പമാണ്. നമ്മൾ ഈ നഴ്സറി ചെടിയിൽ നഴ്സറിയിൽ നിന്നൊക്കെ വാങ്ങുകയാണെങ്കിൽ ശംഖുപുഷ്പത്തിന് ഏതാണ്ട് 450 രൂപ വരെ വിലയുണ്ട് ഒരു ചെടിക്ക്. സുഹൃത്തുക്കളിൽ നിന്ന് വിത്ത് വാങ്ങി കിളിപ്പിക്കുകയോ അല്ലെങ്കിൽ ചെടി വാങ്ങിയിട്ട് നമുക്ക് ഉപയോഗിക്കുകയോ ചെയ്യാം. ശംഖുപുഷ്പത്തിനെ കുറിച്ചിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ബാക്കി അറിയാമെങ്കിൽ അതും കൂടെ പറയണം, കമൻസായിട്ട് രേഖപ്പെടുത്താം. അതുപോലെ ശംഖുപുഷ്പത്തിനെ കുറിച്ചിട്ട് കൂടുതൽ അറിയുവാൻ ഗൂഗിളൊന്ന് സെർച്ച് ചെയ്ത് നോക്കുക. എന്തായാലും ശംഖുപുഷ്പം ഇപ്പോൾ ട്രെൻഡ് ആയിക്കൊണ്ടിരിക്കുന്ന ഒരു സസ്യമാണ്.
പൂക്കളൊക്കെ വളരെയധികം ആർത്തു പിടിക്കും. പ്രത്യേകിച്ച് വളങ്ങളൊന്നും ചെയ്യേണ്ടതില്ലെന്ന് പറഞ്ഞുവല്ലോ. പക്ഷേ കീട രോഗബാധകളൊന്നും ശംഖുപുഷ്പത്തിന് അല്ലെങ്കിൽ ശംഖുപുഷ്പ ചെടിക്ക് വന്നതായിട്ട് കണ്ടിട്ടില്ല. എല്ലാ ദിവസവും പുഷ്പിക്കുന്ന ചെടിയാണ്. ഇതിന് പ്രത്യേകിച്ച് മാസങ്ങളോ അങ്ങനെ ഒരു പ്രത്യേക മാസങ്ങളൊന്നുമില്ല. എല്ലാ ദിവസവും ഈ പൂക്കൾ തരുന്ന, അല്ലെ എല്ലാ മാസവും പുഷ്പിക്കുന്ന ഒരു ചെടിയാണ് ശംഖുപുഷ്പം. എന്തായാലും ശംഖുപുഷ്പത്തിനെ കുറിച്ചിട്ടുള്ള കൂടുതൽ വിവരങ്ങൾ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ കമൻറ്റായിട്ട് രേഖപ്പെടുത്തി കഴിഞ്ഞാൽ അതിന് മറുപടി നൽകാം.